നമ്മൾ ആ സുന്ദരമായ ആ കാട്ടിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് നടന്നു നീങ്ങുന്നത്. നല്ല മനോഹരമായ ഒരു പാലം, മുളയിലുണ്ടാക്കിയ ഒരു പാലമൊക്കെ ഇതിനെ നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഇവിടെ ഉണ്ട്.
എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ക്ലൈംബർ, ഒരു ഇരവള്ളി എന്ന് തന്നെ പറയണം.
ഇത് നമ്മൾ എന്നാലും നിങ്ങളുടെ ഒരു ചിന്ത അനുസരിച്ച് ഒരു അനുമാനം, കൃത്യമായിട്ടുള്ള എക്സാക്ട് അല്ലെങ്കിൽ പോലും ഇതിനെന്നാ പഴക്കമുണ്ടെന്നാ പറയുന്നത്?
ഒരു 100 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെങ്കിലേ ഉള്ളൂ, അതിലെന്തായാലും കുറയത്തില്ല.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ വിയപുരത്താണ്. വിയപുരം കുട്ടനാട്ടിലെ ഒരു സ്ഥലമാണ്, കാർത്തികപ്പള്ളി താലൂക്കിൽപ്പെട്ടതാണ്. ഇന്ന് കടന്നു വന്നിരിക്കുന്നത് വിയപുരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രമായ വിയപുരം തടി ഡിപ്പോയ്ക്കുള്ളിലാണ്. ഒരു കാലഘട്ടത്തിൽ ഇത് തടി ഡിപ്പോയുടെ തടിയുടെ വിൽപ്പനയുടെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഈ അടുത്ത ദിവസം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ താല്പര്യമുണ്ടാക്കുന്ന ഒരു പ്രത്യേക കാര്യം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ആ കാര്യം എന്താണെന്ന് കാണാനും അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ മനസ്സിലാക്കാനുമാണ് ഇന്ന് നമ്മൾ ഈ ഡിപ്പോയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഒരു വലിയ കാലത്തോളം വിയപുരം തടി ഡിപ്പോ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാതിരുന്ന ഒരു പ്രദേശമാണ്. ഇതിന്റെ ചരിത്രം ഏകദേശം 2 നൂറ്റാണ്ടുകൾക്ക് അപ്പുറത്ത് നിന്ന് ആരംഭിക്കുന്നു. മറ്റു വിശദാംശങ്ങളെല്ലാം നമുക്കിതിന്റെ ഉത്തരവാദിത്തപ്പെട്ട മാഡത്തോട് സംസാരിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം സർ.
മൈക്കൊന്ന് പ്രത്യേകം. മാഡത്തിന്റെ പേര്?
എൻ്റെ പേര് അമ്മു ഉദയൻ. ഞാൻ കരുവിള ഫോറസ്റ്റ് സ്റ്റേഷനിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിട്ട് ജോലി ചെയ്യുന്നു. ഇപ്പോൾ വർക്കിംഗ് അറേഞ്ച്മെന്റിൽ ഇവിടുത്തെ എക്കോ ടൂറിസം പദ്ധതി നോക്കുന്നത് എൻ്റെ ചാർജിലാണ്.
ഓ ശരി, ഓക്കെ. നമ്മൾ എന്താണ് ഈ പദ്ധതി എന്നൊന്ന് പറയാം ആദ്യം.
ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി നഗരവൻ യോജന എന്ന് പറയുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരങ്ങളോട് ചേർന്ന് 5 കിലോമീറ്റർ ചുറ്റളവിൽ നഗരം വരുന്ന ഭാഗങ്ങളിൽ വനം സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് പൊതുജനങ്ങളും കൂടെ ചേർത്തുകൊണ്ട് അവിടെ ബയോഡൈവേഴ്സിറ്റി സംരക്ഷിക്കുകയും കുറച്ചും കൂടെ ഹരിതാഭമാക്കുകയും ജനങ്ങൾക്ക് ശുദ്ധവായു ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന പദ്ധതിയാണ്. ആ പദ്ധതി പ്രകാരം നഗരവനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 10 ഹെക്ടർ ലാൻഡാണ് വേണ്ടത്. 10 മുതൽ 50 ഹെക്ടർ വരെ. ഇവിടെ നമ്മുടെ ലാൻഡ് 6 ഹെക്ടർ ആയതുകൊണ്ട് തന്നെ നഗരവൻ എന്നുള്ളത് മാറി നഗരവാടിക എന്നുള്ള പദ്ധതിയാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്.
പക്ഷെ നമുക്ക് ഏരിയ കുറവായതുകൊണ്ട് ആ ഒരു രീതിയിലേക്കാണ്.
അതെ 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 നമ്മുടെ അതെ, രണ്ട് തരത്തിലുള്ള പദ്ധതിയാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ്.
അപ്പൊ അങ്ങനെ രണ്ട് തരത്തിലുള്ള പദ്ധതിയാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. ഓക്കെ ഓക്കെ.
അതിൽ ഒരു ഹെക്ടറിന് 4 ലക്ഷം രൂപ വീതമാണ് നമുക്ക് അനുവദിച്ചു തരുന്നത്.
ഓ ശരി.
അങ്ങനത്തെ ഫണ്ട് വെച്ചിട്ടാണ് നമ്മളിപ്പം ആദ്യത്തെ ഘട്ടത്തിൽ ഇത്രയും പ്രോഗ്രാംസ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്.
Okay okay. നമുക്ക് ഈ സ്ഥാപനത്തെക്കുറിച്ച്, ഇങ്ങനെ തുടങ്ങുന്ന ഈ പ്രദേശത്തെ കുറിച്ചൊന്ന് പറയാമോ? ഈ ഒരു നമുക്കിപ്പോൾ ഇങ്ങനെ പ്രത്യേകമായിട്ടുള്ളൊരു പദ്ധതിയാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്.
അതെ, 2013-ല് നമ്മളിത് പ്രൊപ്പോസ്ഡ് റിസർവായിട്ട് പ്രഖ്യാപിച്ച സ്ഥലമാണ്. അത് റിസർവ് വനമാക്കാനുള്ള പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഉൾപ്പെടുത്തി നമ്മൾ സംരക്ഷിച്ചു വന്നിരിക്കുന്ന ഈ വനം ഇപ്പൊ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് തുറന്ന് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ജനങ്ങളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ വികസനം പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പങ്കാളിത്തവും അവരുടെ സഹകരണവും ഇതിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്.
ഓക്കെ. ഇവിടെ പ്രധാനമായിട്ടും നമ്മളിപ്പം ഞങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലം മുതൽ കേൾക്കുന്നത് ഒരു തടി ഡിപ്പോ എന്ന ഒരു ചിന്ത മാത്രമാണ്. എന്താണ് ഈ തടി ഡിപ്പോ എന്ന് പറയുമ്പോഴത്തേക്ക്? ഞാനിവിടെ അങ്ങനെ വലുതായിട്ട് കയറിയിട്ടില്ല, എനിക്കതുകൊണ്ട്.
ഇവിടെ നമ്മൾ തേക്ക് തടിയുടെ വിൽപ്പനയാണ് നടത്തുന്നത്. ഈ 200 വർഷത്തെ കാലയളവിൽ പറയുമ്പോൾ ഇതൊരു വാട്ടർ ഡിപ്പോ ആയിരുന്നു. പമ്പയും അച്ചൻകോവിൽ ആറിലുമായിട്ട് തടികൾ ആറ്റിൽ കൂടിയാണ് കൊണ്ടുവന്നിരുന്നത്. ഇപ്പോൾ വാട്ടർ ഡിപ്പോ മാറി റോഡ് മാർഗം മാത്രമേ നമുക്ക് തടികൾ വരുന്നുള്ളൂ.
എന്ന് വെച്ചാൽ ജലത്തിലൂടെ വരാൻ പറ്റാത്തൊരു സാഹചര്യമായതാണ്.
ഇപ്പൊ നമ്മൾ നിർത്തി വനംവകുപ്പിൽ അങ്ങനെ നമ്മൾ റോഡ് മാർഗത്തിൽ ഇപ്പൊ എല്ലായിടത്തും റോഡ് സംവിധാനത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നുണ്ടല്ലോ.
അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഓക്കെ.
അപ്പൊ നമ്മൾ അങ്ങനെയാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇപ്പം നേരിട്ടുള്ള ലേലവും നടക്കുന്നില്ല. ഈ ടെൻഡർ വഴി ഈ ലേലമാണ്, ഈ ഓപ്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം മുൻകാലങ്ങളിൽ നേരിട്ടുള്ള ലേലമായിരുന്നു.
ആ, മുൻകാലങ്ങളിൽ നേരിട്ടായിരുന്നു ലേലം വിളിക്കുന്നത്.
ഓക്കെ. അപ്പം നമ്മൾ നഗരവാടിക എന്ന് പറയുന്ന നമ്മുടെ ഒരു പുതിയ ചിന്തയാണ് ഇവിടെ നിങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അതെ. ഓ, തീർച്ചയായും.
അപ്പം പൊതുജനങ്ങൾക്കായിട്ട് നിങ്ങളിത് തുറന്നു കൊടുത്തിരിക്കുക. അപ്പം ഈ ഒരു കാര്യത്തെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചൊന്ന് പറഞ്ഞേക്കണം.
ഇവിടെ നമുക്ക് വനത്തിൽ ഉൾപ്പെടുത്തി ഒരു 700 മീറ്റർ, അതായത് അപ്പ് ആൻഡ് ഡൗൺ നമുക്കൊരു 1.5 കിലോമീറ്റർ ഒരു ട്രക്കിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത്. കാരണം സാധാരണ നാട്ടിൻപുറങ്ങളിൽ കാണാതെ 60ഉം 70ഉം 100ഉം വരെ വർഷങ്ങൾ പഴക്കമുള്ള വനങ്ങൾ, മരങ്ങൾ, വൃക്ഷങ്ങളാണ് നമുക്ക് ഈ വനത്തിനകത്ത്.
എവിടെ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓ, അതെ അതെ, നമ്മുടെ വനത്തിലുള്ളത്.
നമുക്കത് കാണാനായിട്ട് പറ്റുമോ?
തീർച്ചയായിട്ടും.
നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് പോയാൽ ഏതായാലും നമുക്ക് ഇതൊക്കെ ഒരു പുതിയ അറിവാണ്. ആലപ്പുഴ പോലെയുള്ള വെള്ളത്തിന്റെ ഏറ്റവും കൂടുതൽ പ്രത്യേകതകളുള്ള, ഏറ്റവും കൂടുതൽ വെള്ളത്തിന്റെ സാന്നിധ്യമുള്ള ഒരു ജില്ലയിൽ 100 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള മരങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു പുതിയ അറിവാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെയുള്ള ആ സാഹചര്യങ്ങൾ പരമാവധി ആസ്വദിക്കുക എന്നുള്ളത് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്.
അതെ
ഓക്കെ. നമുക്ക് ഈ ഇത് എവിടെയാണ് നമുക്ക് ഈ സംവിധാനങ്ങളൊക്കെ ഉള്ളത്, ഈ മരങ്ങളും കാര്യങ്ങളൊക്കെ?
അതെ. അതോ
അങ്ങോട്ട് നമ്മളിപ്പോൾ നടന്നു പോകുന്നത് ഇവിടുത്തെ നൂറ്റാണ്ടിന് മുകളിൽ പഴക്കമുള്ള മരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമുണ്ട്. എനിക്ക് ഇതൊരു പുതിയ അറിവാണ്. ഞാൻ ഈ വിയപുരം എന്ന് പറയുന്ന ഈ പ്രദേശത്തു നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരാളാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ എനിക്കൊരു അറിവുണ്ടാകുന്നത്. ഇങ്ങനെ ഇവിടെ വരാത്തത് കൊണ്ടായിരിക്കാം. ഏതാണേലും ഇങ്ങോട്ട് പ്രവേശിക്കുന്നതിന് തന്നെ കുറേയധികം പരിമിതികളുണ്ടായിരുന്നു അല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും. മറ്റുള്ള പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് നമ്മൾ റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ വനം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ.
ഓ ശരി.
കാരണം ഇതൊരു പ്രപ്പോസ്ഡ് റിസർവ് ആയതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ട്രസ്പാസ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഈ പദ്ധതി ഉൾപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് ജനങ്ങൾക്ക് നമ്മൾ ഈ വാതിൽ തുറന്നു കൊടുത്തിരിക്കുന്നത്.
ഓ ശരി. ഓക്കെ. നമ്മൾ ആലപ്പുഴ ജില്ലയിലെ ഒരു വനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ വനമുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ വിയപുരത്തൊരു വനമുണ്ട് എന്ന് നമുക്ക് ഉത്തരം പറയാൻ പറ്റുന്ന തരത്തിൽ നമുക്കൊരു തിരിച്ചറിവുണ്ടായിരിക്കുകയാണ്. ആ വനത്തിനുള്ളിലേക്ക് പറഞ്ഞു. ഇതല്ലേ നമ്മുടെ ഈ പറയുന്ന ഈ ഓക്കെ.
അതെ അതെ, ഈ വനം, ഇതാണ് വനം. ഈ വനം നമ്മുടെ ആറിന് അക്കരെ ഇക്കരെയായിട്ടാണ് സംരക്ഷിച്ചു വരുന്നത്.
ആ ആ
ഇപ്പൊ ഈ കരയിലുള്ള വനം മാത്രമാണ് ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
ഓ ശരി.
അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് നമുക്ക് നിങ്ങൾ ഇതിൻ്റെ അകത്ത് നിരവധി വൃക്ഷങ്ങളുണ്ടാവും.
അതെ അതെ.
ഈ വൃക്ഷങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള വൃക്ഷങ്ങളാണ്, അല്ലെങ്കിൽ എത്ര ഇനം വൃക്ഷങ്ങളുണ്ടെന്നൊക്കെ നിങ്ങൾ അതിനെക്കുറിച്ചൊരു പഠനം നടത്തിയിട്ടുണ്ട്?
അതായത് സാധാരണ നമ്മുടെ സെമി എവർഗ്രീൻ ഫോറസ്റ്റിൽ കാണപ്പെടുന്ന പല വൃക്ഷങ്ങളും ഈ വനത്തിനുള്ളിൽ കാണപ്പെടുന്നുണ്ട്.
ആ ആ
പിന്നീട് നമ്മുടെ മാൻഗ്രോവ് സ്പീഷീസ്, കണ്ടൽ ചെടികൾക്കുള്ളിൽ വരുന്ന ചില പ്രത്യേകതരം വൃക്ഷങ്ങളെ നമ്മൾ ഇതിനകത്ത് ഇതുവരെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഐഡന്റിഫിക്കേഷൻ ഇപ്പോഴും നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടില്ല.
ആ
അടുത്ത ആഴ്ച നമുക്കൊരു ബൊട്ടാണിസ്റ്റ് വന്ന് കുറച്ചും കൂടെ തിരിച്ചറിയാത്ത മരങ്ങളെ കുറിച്ചുള്ള പഠനം നടത്തുന്നുണ്ട്.
ഓക്കെ. നമ്മൾ ആ സുന്ദരമായ ആ കാട്ടിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് നടന്നു നീങ്ങുന്നത്. നല്ല മനോഹരമായ ഒരു പാലം, മുളയിലുണ്ടാക്കിയ ഒരു പാലമൊക്കെ ഇതിനെ നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഇവിടെ ഉണ്ട്. നമ്മൾ ഈ സൈഡിൽ കാണുന്ന ഒരു ചതുപ്പ് പോലെ കാണുന്നത് ഇതെന്താ? ഇതെന്നാ?
അതായത് ഈ ചെതുപ്പ് നമ്മൾ വെള്ളം അങ്ങോട്ട് ആവശ്യത്തിന് കയറ്റി വിട്ടുകൊണ്ട് അടുത്ത ഘട്ടത്തിൽ, നമ്മുടെ ഈ പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിൽ ഒരു കുട്ടവഞ്ചിയുടെ പ്രൊപ്പോസൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഏരിയയാണിത്.
ഓ, അത് ശരി. ആ ഹാ ഹാ.
ഇതിനെ ഡീസിൽറ്റ് ചെയ്ത് ആവശ്യത്തിനുള്ള ആഴം വർദ്ധിപ്പിച്ച് ഇവിടുന്ന് ആവശ്യത്തിന് വെള്ളം കയറ്റിയിട്ട് വേണം നമുക്ക് ആ പ്രോജക്റ്റ് തയ്യാറാക്കുന്നതിന്.
എന്ന് വെച്ചാൽ നമുക്ക് നിറയെ വെള്ളമുണ്ട് അല്ലേ? തൊട്ടടുത്ത് തന്നെ നല്ല ഒന്നാന്തരമായിട്ട് സമൃദ്ധമായ വെള്ളം ലഭിക്കുന്ന ആറുണ്ട്, പമ്പാ നദിയാണ്.
ഉണ്ട് ഉണ്ട്.
ആ പമ്പാ നദിയിലെ വെള്ളം ആവശ്യത്തിന് ഇവിടേക്ക് കയറ്റാൻ പറ്റും. അപ്പൊ അങ്ങനെ കയറ്റിയതിന് ശേഷം ഇത് വിപുലീകരണത്തിന്റെ ഭാഗമായിട്ട് അല്ലെ കുട്ടവഞ്ചിയിലെ യാത്രയൊക്കെയാണ് ഇവിടെ ക്രമീകരിക്കുന്നത്.
അതെ. അതുപോലെ തന്നെ നമ്മൾ ആ 200 വർഷത്തെ പഴക്കം പറഞ്ഞില്ലേ, അന്ന് വാട്ടർ ഡിപ്പോയിൽ വെള്ളത്തിൽ കൂടെ തടി കൊണ്ടുവരുന്ന സമയത്ത് തടി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമായിരുന്നു ഇത്.
ആ ആ
ഇതിപ്പം നമ്മൾ ഉപയോഗിക്കാതെ നശിച്ചു പോയതിന്റെ ആ ഒരു പഴയ ഓർമ്മകളാണ്.
പഴയ ഒരു ഓർമ്മയാണ്. നമ്മളെ സുഹൃത്തുക്കളെ, നമ്മൾ ഈ കാണുന്ന ഈ കോൺക്രീറ്റ് നിർമ്മിതി എന്ന് പറയുന്നതിനെ കുറിച്ചാണ് മാഡം പറഞ്ഞത്. ഇത് വലിയ പ്രതാപത്തിൽ എനിക്ക് തോന്നുന്നു ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആരംഭിച്ച ഒരു തടി ഡിപ്പോയാണ്. ഇവിടെ പ്രധാനമായിട്ട് തേക്ക് തടിയായിരുന്നു അല്ലേ?
അതെ അതെ, തേക്ക് തടി.
തേക്ക് തടിയായിരുന്നു. ആ തേക്ക് തടിയുമായിട്ട് ജലമാർഗത്തിലാണ് വന്നുകൊണ്ടിരുന്നത്. ഈ ആറുകളിലൂടെ വന്നതിന് ശേഷം ഇപ്പം നമ്മൾ ഇങ്ങോട്ട് കയറി ഇറങ്ങിയ ആ മുളമ്പാലത്തിന്റെ അടിയിൽ ഇത് വിശാലമായിട്ട് നടക്കുന്ന ഒരു എന്താണ് ഒരു മടയായിരുന്നു, നാട്ടുഭാഷ പറഞ്ഞ മടയാണ്, അല്ലെങ്കിൽ ഒരു തോടായിരുന്നു. ഇതുവഴി തടികൾ കൃത്യമായിട്ട് ഈ സൈഡിൽ കാണുന്ന ഇപ്പോഴെ പ്രൊപ്പോസ്ഡ് എന്താണ് കുട്ടവഞ്ചി സൈറ്റ് എന്ന് പറയുന്ന ആ സ്ഥലം, അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്ന ആ സ്ഥലമെന്ന് പറയുന്നിടത്തായിരുന്നു ഇതിനെയെല്ലാം സംഭരിച്ചിരുന്നത് അല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും ഇതൊരു വലിയ കാഴ്ചയാണ്. നമ്മൾ ഇതിന്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ നോക്കുമ്പോഴാണ് നമ്മൾ അതിശയിക്കുന്ന തരത്തിൽ ഏത് ഇതിനെന്നാ എങ്ങനെ ഇങ്ങനെയുള്ള വനങ്ങളെ കുറിച്ച് എന്താ പറയുന്നത് ശാസ്ത്രീയം?
സെമി എവർഗ്രീൻ ഫോറസ്റ്റ്, അതായത് അർദ്ധ നിത്യഹരിത വനങ്ങൾ.
ആ ശരി, ഓക്കെ ഓക്കെ.
ഒരു നിത്യഹരിത വനത്തിന്റെ തന്നെ ലുക്കാണ് ഇതിന്. കാരണം എപ്പോഴും പച്ചപ്പ് നിറഞ്ഞു നിൽക്കും ഇവിടുത്തെ വനം.
ഓ ശരി. ആ ഹാ ഹാ ഹാ. നമ്മളെ ഇതൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റു പല സ്ഥലങ്ങളിലും വനം കാണാൻ വേണ്ടിയൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മൾ കാണുന്ന അതേ ഫീലാണ്. ഇത് കുട്ടനാട്ടിലാണെന്ന് പറഞ്ഞാൽ, ആലപ്പുഴ ജില്ലയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർ വിശ്വസിക്കത്തില്ല. അത്തരത്തിൽ മനോഹരമായ രീതിയിൽ ഒരു വനത്തിലൂടെ നടക്കുന്ന എല്ലാ ഫീലിങ്സും നമുക്ക് ലഭിക്കുന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ വീയപുരത്തെ ഈ ഈ വനത്തിലൂടെ നമ്മൾ നടക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ ഇതിന് പൊതുജനങ്ങൾക്ക് ഇനി ഇവിടേക്ക് വരാം അല്ലേ?
അതെ, പൊതുജനങ്ങൾക്ക് ഇവിടെ വരാം.
ഇവിടെ വരാം. ആ ആ
ഇവിടുത്തെ നമ്മുടെ പരിസ്ഥിതി സംരക്ഷണത്തിനെ കുറിച്ചും അല്ലെങ്കിൽ ഈ പുതിയ ട്രീ സ്പീഷീസുകളെ കുറിച്ചും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് കാണാനും നേച്ചർ ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കാനുമുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
ആ ആ അപ്പൊ അങ്ങനെ ഒരു വളരെ പുതുമയുള്ള ഒരു ചിന്ത നിങ്ങൾ കൃത്യമായിട്ട് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുകയാണ്.
അതെ അതെ
ഇത് വളരെ അഭിനന്ദിക്കേണ്ട കാര്യമാണ്. അമ്മ മാഡം വളരെ എന്താണ് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് പറയുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം കാര്യങ്ങൾ അറിയുന്നവര് പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ വളരെ നന്നായിട്ട് മനസ്സിലാകും. അപ്പോൾ ഒത്തിരി അഭിനന്ദനങ്ങൾ ഈ കൂട്ടത്തിൽ തന്നെ നേരുകയാണ്. നിങ്ങൾ എത്ര പേരുണ്ട് ആക്ച്വലി ഈ ഒരു സിസ്റ്റം നമുക്ക്?
അതെ, ഇവിടുത്തെ എക്കോ ടൂറിസത്തിന്റെ ചാർജിൽ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് എനിക്കാണ് ചാർജ് തന്നിരിക്കുന്നത്.
ആ
പിന്നീട് നമ്മൾ ഇവിടുത്തെ ജനങ്ങളെയും കൂടി ഉൾപ്പെടുത്തുക എന്നുള്ള നിലയിലാണ് ഇവിടെ ഒരു ഹരിത സമിതി രൂപീകരിക്കുകയും അവിടെ നിന്ന് ജോലിക്കായി ഇപ്പോൾ രണ്ടുപേരെ തിരഞ്ഞെടുക്കുകയും പിന്നീട് ഇനി ഭാവിയിൽ നമ്മുടെ ഇവിടെ വരുന്ന ആൾക്കാരുടെ എണ്ണം കൂടുന്തോറും ജനങ്ങൾക്ക് തൊഴിലും കൂടെ നൽകുന്ന രീതിയിലാണ് ഈ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഓ ശരി. എന്ന് വെച്ചാൽ പ്രദേശത്തുള്ള ആളുകളെ പരമാവധി അല്ലേ ഇതിലേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ള വലിയ ഉദ്ദേശം കൂടിയുണ്ട്.
ഉൾപ്പെടുത്തുക. ഈ പരിസരത്തുള്ള 20 വീടുകളെ ചേർത്താണ് ഇപ്പോൾ ഈ ഹരിത സമിതി നമ്മൾ രൂപീകരിച്ചിരിക്കുന്നത്.
ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളിപ്പം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല തരത്തിലുള്ള വള്ളികളൊക്കെ കാണും. ഇതെന്നാ സാധനമാണ് ഇത്? നമുക്ക്
ഇത്
വേണ്ട അല്ല, ഇതൊക്കെ പഴയ സാധനം അതുകൊണ്ട് ചോദിച്ചു. ഞാൻ വിചാരിച്ചു ഇഞ്ചയാന്ന് വിചാരിച്ചോണ്ടോ ചോദിച്ചു. ഇഞ്ചയല്ല, ഇഞ്ചയാണോ ഇത്?
അതായത് ഈ ഇതിന്റെ ഇതൊരു വുഡ് ക്ലൈംബർ ആണ്.
ആ ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ മരത്തിൽ കയറുന്ന.
ക്ലൈംബർ, അതായത് ഇഴവള്ളി പോലെ പടർന്നു കയറുന്ന ഒരു വൃക്ഷമാണ്.
ആ
ഈ വൃക്ഷം കാണണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു.
ഇവിടെ ഇതുപോലുള്ള വലിയ വൃക്ഷങ്ങളുണ്ടോ?
അതെ അതെ അതെ, ഇവിടെ വലിയ, അതാണ് നമ്മൾ പറഞ്ഞത്, ഒരു 100 വർഷത്തോളം പഴക്കമെങ്കിലും ആ വൃക്ഷത്തിന് വരും.
ആഹാ, അത് ശരി, ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് അതൊക്കെ നിശ്ചയമായിട്ടും കാണേണ്ട കാര്യമാണ്. അത്രയും പഴക്കമുള്ള മരങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അത് തന്നെ ഇതിന്റെ ഏറ്റവും വലിയ എന്താണ് ഏറ്റവും വലിയ കാമ്പെന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതന്നെ വലിയ ഭയങ്കരമായിട്ട് വലിയ വള്ളിയൊക്കെ.
ഈ വൃക്ഷത്തിന്റെ വള്ളിയാണ് നമ്മളിപ്പോ അവിടെ കണ്ടിട്ട് ഈ വരുന്നത്.
ആ അത് ശരി, ഓക്കെ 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 ഓക്കെ. ഇതിനെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഇതെന്താണെന്നോ വല്ല അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റുമോ?
ഇതൊരു നമ്മൾ സെർച്ച് ചെയ്ത് കിട്ടിയ റിസൾട്ട് അനുസരിച്ച് ഇതൊരു ആഫ്രിക്കൻ വുഡി ക്ലൈംബർ എന്നാണ് നമ്മൾ ഇതിനെ അറിയുന്നത്.
ആ
ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള പേരും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇതിന്റെ സീഡ്സ് ഒക്കെ നമ്മൾ ഔഷധ ഗുണമായിട്ടൊക്കെ പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ
അങ്ങനത്തെ ഒരു വൃക്ഷമാണിത്. വൃക്ഷം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ക്ലൈംബർ, ഒരു ഇഴവള്ളി എന്ന് തന്നെ പറയണം.
ഇത് നമ്മൾ എന്നാലും നിങ്ങളുടെ ഒരു ചിന്ത അനുസരിച്ച് ഒരു അനുമാനം കൃത്യമായിട്ടുള്ള എക്സാക്ട് അല്ലെങ്കിൽ പോലും ഇതിനെന്നാ പഴക്കമുണ്ടെന്നാ പറയുന്നത്?
ഒരു 100 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെങ്കിലേ ഉള്ളൂ, അതിലെന്തായാലും കുറയത്തില്ല.
സുഹൃത്തുക്കളെ, ഞാനിപ്പം പിടിച്ചിരിക്കുന്നത് 100 വയസ്സുള്ള ഒരു ഇതിന് ചെടി എന്നാണ് പറയുന്നത്. എന്നാ പറയുന്നത്?
ക്ലൈംബർ,
ക്ലൈംബർ. ഇതിന് ഒരു പടർന്നു കയറുന്ന അല്ലെ ഒരു ചെടി.
അതെ, വുഡി ക്ലൈംബർ.
ആ മരങ്ങളിൽ പടർന്നു കയറുന്ന ഒരു ചെടിയാണ് ഇത്. ചെടിയാണെന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതൊരിക്കലും ഇതൊരു ചെടിയാണെന്നോ അല്ലെങ്കിൽ ഇതിന്റെ പ്രായമൊക്കെ നമുക്ക് 100 വയസ്സിന് മുകളിലെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിശയമാണ്. ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത് ദൂരെയെങ്ങുമല്ല, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലെ വീയപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ മനോഹരമായ ദൃശ്യങ്ങൾ വനത്തിൽ പോയാൽ പോലും കാണത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇത്തരത്തിലുള്ള സാധാരണ
ഇത് വനങ്ങളിൽ കാണുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾ പത്തനംതിട്ട വനത്തിലൊക്കെ ഇതുപോലെ ഇത്രയും ഇങ്ങനെ ഇത്രയും ചുറ്റിയൊരു
ഒരു കണ്ടിട്ടില്ല. നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഇതിന്റെ സീനുകൾ നമ്മളൊരു എന്നാ ഫോട്ടോ ആക്കി അല്ലെങ്കിൽ വീഡിയോ ആക്കിയാൽ പോലും അതിന്റെ ഭംഗി എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്കാണ്. തൊട്ടടുത്ത് കാണുന്നത് പമ്പാ നദിയാണ് അല്ലേ?
അതെ.
മനോഹരമായിട്ട് ഒഴുകി വരുന്ന പമ്പാ നദിയാണ്. അവിടുത്തെ വെള്ളം കൃത്യമായിട്ട് ഇവിടെയൊക്കെ പരമാവധി ഉപയോഗിക്കത്തക്ക തരത്തിലാണ്.
ഇതിന്റെ വള്ളികൾ എവിടെയൊക്കെ മുകളിലോട്ടൊക്കെ അറിയാൻ പറ്റും.
ഇപ്പൊ നമുക്ക് നോക്കുമ്പോൾ തന്നെ ഈ പ്രദേശങ്ങളിൽ മൊത്തം ഈ വള്ളികൾ കാണുന്നുണ്ട്. ഈ കാണുന്ന വള്ളിയല്ല ഇതിന്റെയാ?
അതെ അതെ.
ഇതിന്റെയാ. അപ്പം വളരെയധികം എനിക്ക് തോന്നുന്നത് കിലോമീറ്ററുകൾ നീളത്തിൽ ഒരുപക്ഷെ കണ്ടെന്ന് വരാം.
120 മീറ്റർ വരെ ഇതിന്റെ വള്ളികൾ നീണ്ടു പോകുമെന്നാണ്.
ആ 120 മീറ്റർ വരെ. ഓ ശരി, ആ രീതിയിൽ അതുപോലെ നിറയെ വള്ളികൾ. ഇത് മൊത്തം നോക്കിയാൽ കിലോമീറ്ററുകൾ കണക്കിന് നീളം ഉണ്ടാവും. ഓക്കെ, നമ്മള് ഇതിന്റെ അങ്ങേയറ്റം എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ.
അതെ അതെ, ഇതിന്റെ അങ്ങേയറ്റം പമ്പാ നദിയോട് ചേർന്നാണ് നമ്മളിപ്പം ട്രെക്കിംഗ് അവസാനിപ്പിക്കുന്നത്.
ഓക്കെ.
പിന്നീട് നമ്മൾ അങ്ങോട്ടുള്ള വഴി
അല്ല. ഓ ശരി, ഓക്കെ ഓക്കെ. നമുക്ക് വലിയ സന്തോഷം. ചുരുങ്ങിയ സമയം, ഇപ്പൊ സമയം ഏകദേശം 5:30 മണിയായി. എനിക്ക് തോന്നുന്നത് മാഡം പോകാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിലായിരുന്നു തോന്നുന്നു. എന്താണെങ്കിലും ഞങ്ങൾ നേരത്തെ ഒന്ന് വിളിച്ചിരുന്നു, ഒരു ദിവസം ഇവിടെ വന്നിരുന്നു. വളരെ കോടിയിലായിട്ടുള്ള രീതിയിൽ തന്നെ അവർ ആ കാര്യങ്ങളൊക്കെ നമ്മളോട് സഹകരിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളെ ജനം അറിയണമെന്നുള്ള ഒരു ചിന്തയോടുകൂടി കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള വളരെ മനോഹരമായ രീതിയിൽ നമ്മൾ പൈസയൊക്കെ കൊടുത്ത് വണ്ടിയൊക്കെ കയറി നമ്മൾ ദൂരെ പോകുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ഏത് ഉച്ചയ്ക്ക് വന്നാലും ഏത് വെയിലുള്ള സമയത്ത് വന്നാലും വളരെ തണുപ്പോടുകൂടി ഒരു വനത്തിൽ എങ്ങനെയായിരിക്കുന്നോ അതുപോലെ തന്നെയുള്ള ഒരു ചിന്തയുണ്ടാകുന്ന തരത്തിൽ ആലപ്പുഴ ജില്ലയിലെ വീയപുരത്തുള്ള, ഇതിന്റെ പേരൊന്നുകൂടെ പറഞ്ഞേക്ക്, നമ്മുടെ ഈ പദ്ധതിയുടെ പേര്
നഗരവാടിക പദ്ധതി.
നഗരവാടിക പദ്ധതി എന്ന് പറയുന്ന സർക്കാർ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണ്.
ഈ പദ്ധതി പ്രകാരം നമ്മൾ പ്രതീക വനങ്ങൾ വെച്ചിട്ടുണ്ട്. അതായത് അവിടെ നമുക്ക് അശോകത്തിന്റെ ഒരു പ്രതീക വനം, ഇലഞ്ഞിയുടെ ഒരു പ്രതീക വനം, മുളയുടെ അലങ്കാര വനം, ഇതെല്ലാം ഇതിനോട് ചേർന്ന് തന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഇത് അതിന്റെ ഫ്രണ്ടിൽ കണ്ടതല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്കിവിടെ വരുന്ന ആളുകൾക്ക് നമുക്കിതെല്ലാം ആസ്വദിക്കാനായിട്ടുള്ള ഒരു അവസരം
ആസ്വദിക്കാം. പിന്നെ വരുന്ന കുഞ്ഞുങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടി ഒരു ചെറിയ കുട്ടികളുടെ ഉദ്യാനവും തയ്യാറാക്കി
തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചു, നമുക്ക് അവസാനിപ്പിക്കാം. ഇവിടെ വരുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഇവിടെ പ്രവേശനത്തിന് ഫീസോ അങ്ങനെ കാര്യങ്ങൾ വല്ലതും ഉണ്ടോ?
ഉണ്ട്. പ്രവേശനത്തിന് ഒരു ചെറിയ ഫീസ് നമ്മൾ ഈടാക്കുന്നുണ്ട്. കാരണം ഈ ഫണ്ട് വെച്ചാണ് നമ്മൾ അടുത്ത ഓരോ പദ്ധതിയിലേക്ക് മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ടൊരു ചെറിയ തുക നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വലിയ മുതിർന്നവർക്ക് 30 രൂപയും കുഞ്ഞുങ്ങൾക്ക് 15 രൂപയുമാണ് പ്രവേശന ഫീസ്. പിന്നെ ട്രെക്കിംഗ് ഫീസ് ഒരു 100 രൂപയാണ് വനത്തിനകത്ത് പ്രവേശിക്കുന്നതിന്. ഈ വനത്തിനകത്തുള്ള ഭാഗങ്ങളൊക്കെ കയറി കാണുന്നതിനും ഒരു 100 രൂപയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഓ ശരി, ഓക്കെ ഓക്കെ. വളരെ ചുരുങ്ങിയ റേറ്റ് മാത്രമേ ഉള്ളൂ. അതൊന്നും റേറ്റായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. നമ്മളെ ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് കാണാനായിട്ട് പോകണമെങ്കിൽ തന്നെ നമ്മൾ എത്രയോ ആയിരങ്ങൾ മുടക്കേണ്ടി. നമ്മൾ ഇതിൻ്റെ ഈ കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചാൽ നിറയെ കൗതുകങ്ങളുള്ള കാഴ്ചയാണ്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്കുണ്ട്. നമ്മൾ പലപ്പോഴും പറഞ്ഞതുപോലെ തന്നെ പമ്പാ നദിയുടെ ഒരു കൈവഴിയെ കൃത്യമായി കണ്ടുകൊണ്ട് അതിൻ്റെ സൗന്ദര്യം പരമാവധി നമുക്ക് ആസ്വദിക്കാനായിട്ടുള്ളൊരു സംവിധാനമാണ്. ഇതൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്? എന്താ ഇതൊക്കെ നിങ്ങൾ?
ഇത് ഒരു വ്യൂ പോയിന്റ്, പമ്പയിലേക്കുള്ള വ്യൂ പോയിന്റ്.
ആ,
പിന്നെ നമ്മുടെ ആ ബിഗ് ഫോറസ്റ്റ് അപ്പുറത്തെ സൈഡിലും ഉണ്ട്.
നമുക്കിതിന് അങ്ങേ സൈഡിലുണ്ടല്ലേ?
അതെ അതെ, അങ്ങേ സൈഡിൽ നമ്മുടെ ഈ രണ്ട് ഭാഗത്തായിട്ടാണ് നമ്മുടെ ഫോറസ്റ്റ് ലാൻഡ് കിടക്കുന്നത്.
ഓ ശരി. ആ ഹാ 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 ഹാ. ഓഹോ ഹോ.
ബാക്കി അവിടേക്ക് നമ്മുടെയാണുള്ളത്. അപ്പം ഇനി ഭാവിയിൽ നമുക്കൊരു ബ്രിഡ്ജോ എന്തെങ്കിലും പ്രൊപ്പോസൽ കൊടുക്കാനുള്ള
ആ, ഓ ശരി. ഇത് ഇവിടെ ഇപ്പൊ പറയുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു തൂക്കുപാലം പോലുള്ള കാര്യത്തിനൊക്കെ വലിയൊരു സാധ്യതയുണ്ട്.
ആ തൂക്കുപാലത്തിനെ പോലെ ഒരു സാധ്യത തന്നെയാണ് നമ്മളും കാണുന്നത്.
ഓ ശരി, ഓക്കെ
നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അതൊക്കെ നന്നായിട്ട് നടക്കുന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഭംഗി എന്ന് പറയുന്ന ഒരുപക്ഷെ കേരളത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്താണ് ഒരു ലാൻഡ്മാർക്കായിട്ടല്ലേ ഏറ്റവും അട്രാക്ഷനുള്ള ഒരു കേന്ദ്രമായിട്ട് മാറുന്നു.
അതെ, നമ്മുടെ ആലപ്പുഴക്കാർക്കും ഒരു വനമൊക്കെ വേണ്ടേ?
തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമാണ്. ഇവിടുത്തെ ഇതിന്റെ നിർമ്മിതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ ടൈറ്റാനിക്കിന്റെ ഒരു സ്റ്റൈലിലാണ് നിർമ്മിച്ചേക്കുന്നത് തോന്നുന്നത്. അങ്ങേ മൂലയ്ക്ക് നമുക്ക് സുഖമായിട്ട് നിൽക്കാനൊക്കെ പറ്റുന്നത്. ഏതായാലും മനോഹരമാണ്. നമുക്ക് ഇത് കൂടാതെ ഇവിടെ മറ്റ് കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ടൊക്കെ ഉള്ളൊരു ഓക്കെ ഓക്കെ.
അതെ
ആ, നമുക്ക് ആ സ്ഥലം കൂടെ ഒന്ന് കാണാം. നമ്മൾ ഈ കാണുന്ന ഈ കാഴ്ചകൾ ഇതൊക്കെ
അതെ, ഇതാണ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഉദ്യാനത്തിനകത്ത് ചെയ്തിരിക്കുന്നത്.
ആ
ഈ ഒരു ചെറിയ റൈഡ്, 3 ഊഞ്ഞാൽ നമ്മൾ വലിയ മരങ്ങളിൽ പല ഭാഗങ്ങളിലായിട്ട് കെട്ടിയിട്ടുണ്ട്.
ആ ആ ആ
പിന്നീട് നമ്മൾ മുളകൾ കൊണ്ടുള്ള ഇരിപ്പിടം, അതായത് കുഞ്ഞുങ്ങൾ കുറച്ച് എക്കോ ഫ്രണ്ട്ലി ആവണ്ടേ, അവർക്ക് പ്രകൃതിയിലേക്ക് ഇണങ്ങി വരാനായിട്ടുള്ള കാര്യങ്ങൾ.
ആ ആ ഓക്കെ. ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ക്രമീകരണങ്ങളെല്ലാം ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, പിന്നെ വൃക്ഷങ്ങൾക്ക് ചുറ്റും ഉള്ള ഇരിപ്പിടം, ഇതൊക്കെ പണ്ട് കാലത്തായിരുന്നല്ലോ നമ്മളിങ്ങനെയൊക്കെ.
ആ ആ ആ തീർച്ചയായും തീർച്ചയായും പഴയ കാലത്തെ ഓർമ്മകൾ കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നതിന് വേണ്ടിയാ.
അതെ അതെ, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ Okay okay. അപ്പൊ ഇവിടെയൊക്കെ പ്രവേശിക്കുന്നതിന് നിങ്ങൾ പറഞ്ഞേക്കുന്നത് 30 രൂപ എന്ന് പറയുന്നതൊന്നും കൂടുതലല്ല കേട്ടോ.
അതെ, 30 രൂപ.
അത് നമ്മൾ ഇത്രയും കാര്യം ഇത്രയും സ്ഥലത്ത് വളരെ മനോഹരമായ രീതിയിൽ എനിക്ക് തോന്നുന്നത് ഇത്ര ശാന്തമായിട്ട് വളരെ കൂളായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഫീൽ ചെയ്യും. കവാടത്തിന്റെ തൊട്ട് കയറിയാൽ ഉടനെ തന്നെ ഇടതുവശത്തായിട്ട് ഒരു പുതിയ കെട്ടിടമൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെയാണ് എനിക്ക് തോന്നുന്നത് വരുന്ന ആളുകളെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇവിടെയാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ.
ഇതെന്താ, എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ഉള്ളത്?
ഇപ്പുറത്തെ ഭാഗത്ത് നമ്മുടെ വനശ്രീ ഇക്കോ ഷോപ്പാണ്.
ആ ഹാ ഹാ
വനശ്രീ ഇക്കോ ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രൈബൽസിന്റെ കയ്യിൽ നിന്ന് നേരിട്ട് കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ നമ്മുടെ തന്നെ ലേബലിൽ, വനം വകുപ്പിന്റെ തന്നെ ലേബലിൽ കൊടുക്കുന്നത്.
ആ ഹാ. ഓ ഓ ശരി.
അതായത് ഇടനിലക്കാരില്ല, അവർക്ക് നേരിട്ട് പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ വാങ്ങുന്ന ജനങ്ങൾക്ക് മായമില്ലാതെ നേരിട്ട് പ്രൊഡക്ട്സ് കിട്ടാനുള്ള രീതി.
ഓക്കെ ഓക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും പ്രോഫിറ്റബിൾ ആയിരിക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായും, ഉറപ്പായും.
ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റും. ഓക്കെ, തീർച്ചയായിട്ടും അതൊരു നല്ലൊരു ചിന്ത കൂടിയാണ്. കാരണം വരുന്ന ആളുകൾക്ക് ഇവിടെ നിന്ന് കൈവീശി തിരിച്ചു പോകുക എന്നുള്ളതല്ല, എന്തെങ്കിലും പ്രകൃതിയോട് ഇണങ്ങുന്ന തരത്തിലുള്ള ഗുണനിലവാരമുള്ള ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് പോകുക എന്ന് പറയുന്നത് ഒരു എന്താണ് സുവനീർ പോലെ അവർക്ക് സന്തോഷമായിരിക്കും. അതാണേലും വളരെ മനോഹരമായ കാഴ്ചകളാണ്. കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇത് നമ്മളെ ഈ നഗർവാടിക പദ്ധതി പ്രദേശത്ത് വന്നു കഴിയുമ്പോൾ നല്ല സുന്ദരമായ ഒരു കടവുണ്ട്. അത് നമ്മുടെ പമ്പാ നദിയിലേക്ക് ദർശനത്തിലാണ്. ഇവിടെ വള്ളങ്ങളൊക്കെ ഉണ്ട്. അത് ഡിപ്പോ അല്ലെങ്കിൽ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വള്ളങ്ങളൊന്നുമല്ല, എങ്കിലും ഇവിടെ വരുന്ന ആളുകൾക്ക് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിനും ഇവിടെ അവർക്ക് കൈ നനയ്ക്കാനും അല്ലെങ്കിൽ വെള്ളത്തിൽ അത്യാവശ്യം മുഖം കഴുകി ഫ്രഷ് ആകാനും ഒക്കെ നല്ല മനോഹരമായ രീതിയിൽ പ്രകൃതിയോട് ചേർന്നുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് നമുക്ക് നിറയെ മുളകൾ, വ്യത്യസ്ത ഇനത്തിലുള്ള മുളകൾ നിൽക്കുന്നു. മാഡം, ഇതെന്താ ഇത്?
ഇത് നമ്മൾ മുളയുടെ ഒരു അലങ്കാര വനം, ഒരു പ്രതീകാത്മക വനം ഇവിടെ നിർമ്മിച്ചതാണ് ഈ പദ്ധതി പ്രകാരം തന്നെ.
ആ ആ ആ ആ ആ
ഇതിൽ നമ്മൾ 3 തരത്തിലുള്ള മുളകളാണ് വെച്ചിരിക്കുന്നത്.
ആ ആ ഓ ശരി.
ഇതാണ് ബുദ്ധമുള, പ്രത്യേകതയുള്ള മുളയാണ്.
ആ
ഇത് ഗ്രീൻ കളറിൽ തന്നെ ഇങ്ങനെ നിൽക്കും,
ആ
ഇങ്ങനെ സ്പ്രെഡായി പോവാതെ.
ഓ ശരി. ആ ഈ രീതി ഒത്തിരി അങ്ങ് വലിപ്പം വെക്കത്തില്ല.
അതെ അതെ.
ഓ ശരി. ഇത് നമ്മുടെ ഈറലാണോ?
അല്ല, ഇത് മുള തന്നെയാണ്,
ആ ഹാ ആ മറ്റൊരു തരത്തിലുള്ള മുളയാണ് ഉള്ളല്ലേ?
മറ്റൊരു തരത്തിലുള്ള മുളയാണ്.
ഓക്കെ ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ പേര്.
കോലൻ മുള അങ്ങനെ പറയും.
ആ ശരി, ഓക്കെ.
ഇത് നമ്മുടെ ബുദ്ധമുള തന്നെയാണ്.
ആ ഹാ അപ്പൊ ഇതിങ്ങനെ ഇവിടെ ഈ സൈഡിൽ തന്നെ വെച്ചേക്കുന്നത് ഇതിനിടയ്ക്കൂടെ ഇനിയും?
ബാക്കിയെല്ലാം ഒരേ സ്പീഷീസിലുള്ള മുളകൾ തന്നെ. ഇതിന് ചുറ്റും ഇരിപ്പിടങ്ങളും
ഓ അത് ശരി. ആ ഹാ ഹാ
ഒരു നടപ്പാതയും ഈ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റുന്ന രീതിയിൽ.
ഓ അതിന് പറ്റുന്ന തരത്തിൽ ഇത് നല്ല നല്ല നമുക്കിവിടെ വന്ന് കാണുമ്പോഴത്തേക്കാണ് വളരെ സൗന്ദര്യത്തോടു കൂടി തന്നെയാണ് ഈ കാര്യത്തെ കൃത്യമായിട്ട് അവർ ക്രമീകരിക്കുന്നത്. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ തൊട്ട് അടുത്ത് തന്നെ നമുക്ക് എടത്വായിലേക്കും മറ്റുമൊക്കെ പോകാനായിട്ടുള്ള പമ്പാ നദിക്ക് കുറുകെയുള്ള പാലമൊക്കെ കാണാൻ പറ്റും. ഇവിടെ നിറയെ മുള എന്ന് പറഞ്ഞാൽ ഞാൻ ദൂരെ നിന്ന് നോക്കിയപ്പോൾ വളരെ കുറച്ചേ കണ്ടുള്ളൂ. പക്ഷേ ഇത് വളരെ വ്യാപകമായിട്ട് തന്നെ വളരെ നീളത്തിൽ തന്നെ മുള വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് വളർന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം തന്നെ കുറേ നന്നായിട്ട് വളർന്നിട്ടുണ്ട്, പിന്നെ വേണ്ട മറ്റു തരത്തിലുള്ള ഇരിപ്പിടങ്ങളും മറ്റുമൊക്കെ ക്രമീകരിച്ച് കഴിയുമ്പോൾ വളരെ ഭംഗിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ.
ആ ആ ഈ ഏരിയയിൽ നമുക്കൊരു ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഓ ആ രീതി. ആ ഹാ ഹാ അപ്പം അങ്ങനെ വരുന്ന ആളുകൾക്ക് പരമാവധി എന്റർടൈൻ ചെയ്യാനായിട്ടുള്ള തരത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഇത് ആസ്വദിക്കാൻ തന്നെ ഉള്ള സാഹചര്യങ്ങൾ ഇവിടെ സൃഷ്ടിക്കുന്നുണ്ട്.
അതെ അതെ.
തീർച്ചയായിട്ടും അതൊരു സന്തോഷമുള്ള കാഴ്ച, വളരെ മനോഹരമായ കാഴ്ച എന്ന് വെച്ചാൽ നമ്മൾ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഒരുപക്ഷെ ദൂരെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാത്ത പല തിരിച്ചറിവുകളും ഇവിടെ വന്നപ്പോഴും നമുക്ക് കൃത്യമായിട്ടുണ്ടാവുകയാണ്. ആരും മടിക്കേണ്ട, ആരും ഇവിടേക്ക് വരാനായിട്ട് ഒരു തരത്തിലും ശങ്കിക്കേണ്ട. വളരെ സുന്ദരമായി ആലപ്പുഴ ജില്ലയ്ക്ക് അഭിമാനമായിട്ട് ഈ പദ്ധതി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ഇതിൻ്റെ ഉദ്യോഗസ്ഥരായിട്ടുള്ള അമ്മ മാഡത്തിനും കൂട്ടത്തിലുള്ള സഹപ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. നാടിൻ്റെ നന്മയുള്ള മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you.